നമസ്കാരം. US president Donald ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തോട് അനുകൂലമായി പ്രതികരിച്ച് ഹമാസ്. കരാർ പ്രകാരം ഹമാസ് ബന്ദികളാക്കിയ ജീവിച്ചിരിക്കുന്ന 10 പേരെ വിട്ടയക്കും. ബന്ദികളായിരിക്കെ കൊല്ലപ്പെട്ട 18 പേരുടെ മൃതദേഹങ്ങളും വിട്ടുകൊടുക്കും. ശാശ്വതമായ വെടിനിർത്തലാണ് ലക്ഷ്യമിടുന്നതെന്നും Gaza മുനമ്പിൽ നിന്ന് israel സേന പൂർണ്ണമായി പിന്മാറണമെന്നും തങ്ങളുടെ ആളുകൾക്കും കുടുംബങ്ങൾക്കും ദുരിതാശ്വാസ സഹായത്തിന്റെ തുടർച്ച ഉറപ്പാക്കണമെന്നും ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. വിറ്റ്കോഫ് പദ്ധതി പ്രകാരം ഹമാസ് ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരം ഏതാനും Palestine തടവുകാരെ israel ഉം വിട്ടയക്കും. യുദ്ധം അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശം കൂടി മധ്യസ്ഥർക്ക് മുമ്പാകെ ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മാരത്തൺ ചർച്ചകൾക്ക് ശേഷമാണ് ധാരണയിലെത്തിയത്. ഹമാസിന്റെ പ്രതികരണം അനുകൂലമാണെങ്കിലും അവർ വിറ്റ്കോഫിന്റെ നിർദ്ദേശങ്ങളിൽ ചില ഭേദഗതികൾ നിർദ്ദേശിച്ചെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഹമാസിന്റെ പ്രസ്താവനയോട് പ്രതികരിച്ചിട്ടില്ല. വിറ്റ്കോഫിന്റെ കരാർ പദ്ധതി israel അംഗീകരിച്ചതായി ബന്ദികളുടെ കുടുംബങ്ങളെ പ്രധാനമന്ത്രിയെ അറിയിച്ചതായി ഇസ്രയേലി മാധ്യമങ്ങൾ ഈ ആഴ്ച ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹമാസും israel ഉം തമ്മിൽ കടുത്ത ഭിന്നത ഉടലെടുത്തതോടെയാണ് മാർച്ചിൽ വെടിനിർത്തൽ ധാരണ പൊളിഞ്ഞത്. ഹമാസ് പൂർണ്ണമായി നിരായുധീകരണം എന്നതാണ് israel ഇന്റെ മുഖ്യ ആവശ്യം. സൈനിക ഭരണശക്തി എന്ന നിലയിൽ ഹമാസിനെ പിരിച്ചുവിടണമെന്നും 58 ബന്ദികളെ വിട്ടയക്കണമെന്നുമാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഉപാധികളായി israel മുൻപ് പറഞ്ഞിരുന്നത്. എന്നാൽ ആയുധങ്ങൾ ഉപേക്ഷിക്കാനുള്ള ആവശ്യം ഹമാസ് തള്ളിയിരുന്നു. Gaza യിൽ നിന്ന് സൈന്യത്തെ പൂർണ്ണമായി പിൻവലിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ israel തയ്യാറാകണമെന്നതാണ് ഹമാസിന്റെ ആവശ്യം. 2023 ഒക്ടോബർ 7-ന് israel ഇൽ കടന്നുകയറി ഹമാസ് 1200 പേരെ കൂട്ടക്കൊല ചെയ്യുകയും 251 ഇസ്രയേലികളെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് Gaza പിടിച്ചെടുക്കാനുള്ള യുദ്ധം israel അഴിച്ചുവിട്ടത്. തുടർന്നുണ്ടായ സൈനിക നടപടിയിൽ 54,000-ലേറെ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. Gaza പൂർണ്ണമായും തകർന്നു. വെടിനിർത്തൽ നിലവിൽ വന്നാലും അത് 2 മാസത്തേക്കുള്ള താൽക്കാലിക വെടിനിർത്തലാകാനാണ് സാധ്യത. ഹമാസിന്റെ പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും ഇതിനകം കൊല്ലപ്പെട്ടു കഴിഞ്ഞതും തീവ്രവാദ സംഘടനയെ കൂടുതൽ ദുർബലമാക്കിയിട്ടുണ്ട്. Gaza യിൽ അവശ്യവസ്തുക്കളുമായി എത്തുന്ന വാഹനങ്ങൾക്ക് israel കർശനമായ നിയന്ത്രണങ്ങളായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. അതേസമയം Gaza യിൽ ഭക്ഷ്യദാരിദ്ര്യമുണ്ടെന്നാണ് BBC അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഭക്ഷ്യ ട്രക്കുകളാണ് ഇവിടെ എത്തിയത്. ഇതിനിടയിലാണ് ഇവിടേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി വന്ന ട്രക്കുകൾ കാണാതായ സംഭവം ഉണ്ടായത്. ഇത് israel തട്ടിയെടുത്തതാണെന്നായിരുന്നു ഹമാസ് ആരോപിച്ചിരുന്നത്. ഇത് ഹമാസിന്റെ പ്രൊപ്പഗൻഡ ടീമുകൾ വാർത്തയാക്കിയപ്പോൾ അൽ ജസീറ മുതൽ കേരളത്തിലെ മീഡിയ വൺ വരെ മരണാസന്നരായ കുട്ടികളുടെ ഭക്ഷണം വരെ കൊള്ളയടിക്കുന്ന ഭീകരരാക്കി israel ഇനെ ചിത്രീകരിക്കുകയായിരുന്നു. എന്നാൽ ഇതിന്റെ യഥാർത്ഥ വസ്തുതയും വീഡിയോയും പിന്നീട് പുറത്തു വന്നു. ഹമാസ് ഭീകരർ തന്നെയാണ് ഭക്ഷ്യ ട്രക്കുകൾ കൊള്ളയടിച്ചത്. എന്നിട്ട് അത് വില കൂട്ടി കരിഞ്ചന്തയിൽ വിൽക്കുകയായിരുന്നു ഇവരുടെ രീതി. ഇതിന്റെ വീഡിയോകളടക്കം പുറത്തു വന്നതോടെ ഹമാസ് Gaza യിൽ ട്രക്ക് തട്ടിയെടുത്തത് ഭക്ഷ്യക്ഷാമം മൂലം വലഞ്ഞ ചിലരാണെന്നും ഈ പണി ചെയ്ത 20 പേരെ കൊന്നുവെന്നുമായിരുന്നു പിന്നീട് ഹമാസിന്റെ ന്യായീകരണം. എന്നാൽ israel ഡിഫൻസ് ഫോഴ്സ് ഇക്കാര്യം പൊളിച്ചിരുന്നു. ട്രക്ക് തട്ടിയെടുക്കുന്ന പലരുടെയും കയ്യിൽ തോക്കുകളുണ്ടായിരുന്നു. Gaza യിൽ ഹമാസിന്റെ കയ്യിലല്ലാതെ സിവിലിയൻസിന്റെ കയ്യിൽ തോക്കില്ല. അതുകൊണ്ട് തന്നെ ഹമാസ് തന്നെയാണ് ഇതിന്റെ പിന്നിലെന്നും അവർ പറയുന്നു. മാത്രമല്ല, ഹമാസ് കൊന്നുവെന്ന് പറയുന്നത് ട്രക്ക് തട്ടിയെടുക്കുന്നതിനുള്ള ശിക്ഷയല്ലെന്നും മറിച്ച് അതിന്റെ വീഡിയോ എടുത്തതിന് ആണെന്നുമാണ് ഇസ്രയേലി അനുകൂല മാധ്യമങ്ങൾ പറയുന്നത്. മാത്രമല്ല, ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. 2024-ന് ശേഷം Gaza യിലേക്ക് ഭക്ഷണവുമായി പോയ ട്രക്കുകളിൽ 97 എണ്ണം ഹമാസ് തട്ടിയെടുത്തിരുന്നു.
ഈ 97 ട്രക്കുകളും അതിലുണ്ടായിരുന്ന ഭക്ഷണങ്ങളും എവിടെ പോയി എന്നും israel ചോദിച്ചിരുന്നു. Gaza എന്ന ചെറിയ സ്ഥലത്ത് ഇത്രയധികം ട്രക്കുകൾ സാധാരണക്കാർക്ക് ഒളിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവ നേരെ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങളിലേക്കാണ് പോയിരിക്കാമെന്നാണ് നിഗമനം. UN അടക്കമുള്ള വിവിധ ഏജൻസികൾ സൗജന്യമായി കൊടുക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഇങ്ങനെ തുരങ്കങ്ങളിലാക്കി വില കൂട്ടി വിൽക്കുകയാണ് ഹമാസിന്റെ രീതിയെന്നും israel പറയുന്നു.